എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചില നാച്ചുറോപ്പതി വിദഗ്ധർ, ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ, പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സയുടെ വക്താവ് എന്നൊക്കെ പറഞ്ഞ് ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവർ പറയുന്നത് മുഴുവൻ ശാസ്ത്രീയമാണ്, സയൻറ്റിഫിക്കാണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഓട്ടോഫജി. ഇതുപോലെയുള്ള കടിച്ചാൽ പൊട്ടാത്ത വാക്കും അവരുടെ വാക്ചാതുര്യവും കേൾക്കുമ്പോൾ ചില സാധാരണക്കാർ ഇവർ പറയുന്നതാണ് ശരി എന്ന് വിചാരിച്ച് ഇവരുടെ ചികിത്സയ്ക്ക് പിറകെ പോവുകയും അവസാനം അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. പറ്റിയ അമളിയും നാണക്കേടുമോർത്ത് പലരും ഈ കഥനകഥ പുറത്ത് പറയാറുമില്ല. ആദ്യം നമുക്ക് ഈ ഓട്ടോഫജി എന്ന വാക്ക് എവിടുന്ന് വന്നു എന്ന് നോക്കാം. ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഈ വാക്ക് ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഫജി എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ഈറ്റ് അഥവാ തിന്നുക എന്നാണ്. അതുപോലെ തന്നെ ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് അഥവാ തന്നെത്താൻ എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്താണ് ഓട്ടോഫജി അഥവാ സെൽഫ് ഈറ്റിംഗ് എന്ന അർത്ഥം വരുന്ന ഈ വാക്ക് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ക്രിസ്ത്യൻ ഡെ ഡ്യൂ എന്ന ശാസ്ത്രജ്ഞനാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. ഇനി ഈ ഓട്ടോഫജി എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മളുടെ ശരീരത്തിലെ കോശങ്ങളിൽ സാധാരണ നടക്കുന്ന ഒരു പ്രവർത്തനം മാത്രമാണ് ഈ ഓട്ടോഫജി. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന അവശിഷ്ടങ്ങൾ, പല പ്രവർത്തനങ്ങൾക്ക് ശേഷം ബാക്കി വരുന്ന പ്രോട്ടീനുകൾ, ഡാമേജ്ഡായിട്ടുള്ള സെല്ലിനകത്തുള്ള ചില ഓർഗനലുകൾ, കൂടാതെ ഈ കോശങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കപ്പെടുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയെല്ലാം ശരീരത്തിലെ ആ കോശങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ലൈസോസോം എന്ന ഒരു ഭാഗം ഉപയോഗിച്ച് ഈ കോശങ്ങൾ തന്നെ ഡൈജസ്റ്റ് ചെയ്ത് കളയുന്ന പ്രക്രിയയാണ് ഓട്ടോഫജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ലൈസോസോം കണ്ടുപിടിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്ത്യൻ ഡെ ഡ്യൂ എന്ന ശാസ്ത്രജ്ഞൻ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഈ ലൈസോസോം ഉപയോഗിച്ച് നടത്തുന്ന ഈ കോശങ്ങളിൽ നടക്കുന്ന സാധാരണ പ്രക്രിയയ്ക്ക് ഓട്ടോഫജി എന്ന പേര് നൽകിയതും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അറിയപ്പെടുന്ന ഒരു കോശങ്ങളിൽ നടക്കുന്ന ഒരു സാധാരണ സംഭവത്തെയാണ് ഏതാണ്ട് ഞങ്ങൾ ഇന്നലെ കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിൽ ഈ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇത് പ്രചരിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് സയൻസ് പഠിക്കുന്ന, അതായത് എം ബി ബി എസ് വിദ്യാർത്ഥികളൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ ബേസിക് സയൻസിലും ഈ ഓട്ടോഫജിയെക്കുറിച്ച് പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതല്ലാതെ ഇത് ഇന്നലെയോ മിനിങ്ങാന്നോ വന്ന അല്ലെങ്കിൽ ഏതാണ്ടൊരു പുതിയ കണ്ടുപിടുത്തമല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പറയുന്ന അവരതിനകത്ത് പി എച്ച് ഡി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ഒരു പി ജി ഡിഗ്രി പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർ പി എച്ച് ഡി ചെയ്യുന്നത്? ഏത് യൂണിവേഴ്സിറ്റിയിലാണ്? മിക്കവാറും ഇവരുടെ യൂണിവേഴ്സിറ്റിയായ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലായിരിക്കും ഇവർ ഇതിനെക്കുറിച്ച് ഈ പി എച്ച് ഡി ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി കിട്ടുന്ന ആൾക്കാരുടെ വിവരങ്ങൾ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം പന്താടരുത് എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്ക് നിങ്ങൾക്ക് നൽകാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജപ്പാൻ ശാസ്ത്രജ്ഞനായ യോഷിനോറി യോഷുമി എന്ന ശാസ്ത്രജ്ഞൻ ഈ ഓട്ടോഫജി നിയന്ത്രിക്കുന്ന പതിനാല് ജീനുകൾ വേർതിരിച്ചെടുക്കുകയുണ്ടായി. ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാറിൽ നോബൽ പ്രൈസും ലഭിക്കുന്നു. അങ്ങനെ ഇത് കേട്ട ഉടനെയാണ് ഇതുപോലെയുള്ള ഈ യൂട്യൂബ് യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് അതാ ഇതായ ഒരു പുതിയ കണ്ടുപിടുത്തം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഇത് തങ്ങളുടെ കണ്ടുപിടുത്തമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ചു തുടങ്ങിയത്. ഇതേ തുടർന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ഗുരുക്കന്മാർ ഈ ഓട്ടോഫജി കൊണ്ട് എല്ലാം ശരിയാക്കാം, ദീർഘായുസിന്, ക്യാൻസർ മാറാൻ, ഡയബറ്റീസിന്, എന്തിനു വേണ്ട എല്ലാ അസുഖം മാറാനും ഈ ഓട്ടോഫജി മതി എന്ന് പറഞ്ഞ് അവർ പ്രചരിപ്പിച്ചു തുടങ്ങി. ഈ ഓട്ടോഫജി അവർക്ക് ഇൻട്രസ്റ്റിംഗ് വിഷയമാവാനായിട്ട് മറ്റൊരു കാരണമുണ്ട്. കാരണം ഈ ഓട്ടോഫജി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ പറഞ്ഞിരുന്നു, നിങ്ങൾ സ്ട്രെസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ കീറ്റോ ഡയറ്റ് എടുത്താൽ, കലോറി റെസ്ട്രിക്റ്റ് ചെയ്താലൊക്കെ നമുക്ക് ഈ ഓട്ടോഫജി ഇൻഡ്യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന്. പിന്നെ എന്ത് വേണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യന്മാർ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പിന്നെ അവർക്ക് അത് മതി, എല്ലാ കാര്യങ്ങൾക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ, സയൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇത് മതി എന്നുള്ള ഒരു അവസ്ഥ വന്നു. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് ഈ ഓട്ടോഫജിയും ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. റിസർച്ച് നടക്കുന്ന ഒരു ഫീൽഡാണ്. ഈ ഓട്ടോഫജിയും ക്യാൻസർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ സാധിക്കുന്നത് ഇത് ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്. അതായത് ഒരു ഇരുതല വാളാണ്. ഗുണവും ദോഷവുമുള്ള ഒരു സംഭവമാണ്. കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നയാൾക്കും ഉപയോഗപ്പെടുന്ന പെടുന്ന ആൾക്കും ഒരേപോലെ അപകടമുണ്ടാക്കാം. ആദ്യം നമുക്ക് ഓട്ടോഫജിയുടെ ഗുണഫലങ്ങൾ പോസിറ്റീവ് സൈഡിലേക്ക് നോക്കാം. ഈ ഓട്ടോഫജി നമുക്കറിയാം, സെല്ലിലെ ഡിബ്രൈ മറ്റ് വേസ്റ്റുകളെല്ലാം മാറ്റി ക്ലീനാക്കുന്നു. അതുപോലെ ജനറ്റിക് മെറ്റീരിയൽ വരുന്ന ഡാമേജ്ഡ് പാർട്ടിക്കിൾസ് എല്ലാം നീക്കുന്നു. അങ്ങനെ ഈ കോശങ്ങളുടെ ജീനോമിന്, അറിയാലോ, ജീനോമാണ് നമ്മുടെ ക്യാൻസറിൻ്റെ ഒരു പ്രധാന കേന്ദ്രബിന്ദു. അങ്ങനെ ജീനോം സ്റ്റെബിലിറ്റി നമുക്ക് കൂട്ടിത്തരുന്നു. അപ്പോൾ ജീനോം സ്റ്റേബിൾ ആകുമ്പോൾ ഒരു ക്യാൻസർ സാധ്യത കുറയുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതേപോലെ തന്നെ വളരെ ഒരു പോസിറ്റീവ് എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂൺ കോശങ്ങളുടെ പ്രവർത്തനം ഇത് പോസിറ്റീവ് സൈഡിലേക്ക് മാറ്റാനും, നമുക്കറിയാലോ, അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടുമ്പോൾ അല്ലെ ഇമ്മ്യൂൺ കോശങ്ങളുടെ പ്രവർത്തനം നല്ലതാകുമ്പോൾ ക്യാൻസർ കുറയാനും അത് ഇടയാക്കും. അങ്ങനെ ഇത് രണ്ടുമാണ് ഓട്ടോഫജി ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ടാകുന്ന ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളമുള്ള പോസിറ്റീവ് എഫക്റ്റ്. ഇത്രയൊക്കെ ഗുണഫലങ്ങൾ ഉണ്ടായിട്ടാണോ ഈ ഡോക്ടർ ഓട്ടോഫജി പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കുറ്റം പറയുന്നത് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ കരുതുന്നുണ്ടാവാം. എന്നാൽ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. അതായത് ഈ ക്യാൻസർ കോശങ്ങൾക്ക് ഓട്ടോഫജി മൂലം ചില ഗുണഫലങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്തൊക്കെയാണത്? ആദ്യം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്ഫുള്ളായ ഈ ട്യൂമർ മൈക്രോ എൻവയർമെൻറ്റിൽ അവരുടെ സർവൈവലിന്, അവരുടെ എനർജി മറ്റ് ഡിപ്ലീറ്റഡ് ആകുന്ന അവസരങ്ങളിലൊക്കെ സർവൈവ് ചെയ്യാൻ ഈ ഓട്ടോഫജി എന്ന മെക്കാനിസമാണ് ക്യാൻസർ കോശങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോഷകം കിട്ടാത്ത അവസ്ഥയിൽ പോലും അവർക്ക് സർവൈവ് ചെയ്യാനായിട്ട് അവർ ഉപയോഗിക്കുന്ന, ക്യാൻസർ കോശങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഓട്ടോഫജി എന്ന മെക്കാനിസമാണ്. ഇനി രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ആൻറ്റി ക്യാൻസർ ഡ്രഗ്സിനെ അതിനെതിരെ റെസിസ്റ്റൻസ് ഉണ്ടാക്കാനും ഈ ഓട്ടോഫജി എന്ന മെക്കാനിസമാണ് ക്യാൻസർ സെൽസ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂമർ മെറ്റാസ്റ്റേസിസ്, അതായത് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് പടരാനും മറ്റ് സ്ഥലങ്ങളിൽ പിടിച്ചു പറ്റാനും അവർ ഉപയോഗിക്കുന്നതും ഈ ഓട്ടോഫജി എന്ന മെക്കാനിസത്തിൻ്റെ പ്രിൻസിപ്പിൾസാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്. അതായത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്കും ഇത് എതിർകക്ഷിക്കും അപകടമുണ്ടാക്കും. ഇനി മറ്റൊരു ഓട്ടോഫജി പ്രചാരക പറയുന്നത് ഇതിനെ ഈ ഓട്ടോഫജിയുടെ ഇതിലുപയോഗിക്കുന്ന ചില മെക്കാനിസങ്ങളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ക്യാൻസർ കോശങ്ങൾക്കെതിരെയുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ശരിയാണ്, ഇതും രണ്ട് രീതിയിലുള്ള മരുന്നുകളുണ്ട്. അതായത് ഓട്ടോഫജി ഇൻഹിബിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓട്ടോഫജി മെക്കാനിസത്തെ തളർത്തുന്ന ഏജൻസും കീമോതെറാപ്പി ഏജൻസും കൂടെ ഉപയോഗിച്ച് ക്യാൻസർ തെറാപ്പി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ക്യാൻസറുകളിൽ ഈ ഓട്ടോഫജിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഏജൻസും കീമോതെറാപ്പി ഏജൻസും കൂടെ കമ്പൈൻ ചെയ്ത് ചികിത്സ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഇത് വളരെ കൃത്യമതയോടുകൂടി ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് ഇൻഹിബിറ്റ് ചെയ്യുകയോ കൂട്ടുകയോ ചെയ്താൽ അതിന് കൃത്യമായ ഉദ്ദേശങ്ങളും അതിൻ്റെ അതിനോടൊപ്പം ചില മറ്റ് കാര്യങ്ങളും കൂടി ചേർന്നാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണം ലഭിക്കുകയുള്ളൂ. അതല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ സ്ട്രെസ് ഇൻഡ്യൂസ് ചെയ്തേക്കാം, അത് നമുക്ക് ഓട്ടോഫാജി ഉണ്ടാവും, നമ്മൾ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടും അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കും എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്കറിയാം, ഇതൊരു റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. ഭാവിയിൽ ഗുണഫലങ്ങളുള്ള പല കണ്ടുപിടുത്തങ്ങളും ഇതിനോട് റിലേറ്റഡായിട്ട് ഉണ്ടായേക്കാം, ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കുക. സയൻസ് എന്ന് പറയുന്നത് എവിഡൻസ് ബേസ്ഡ് ആണ്. നിങ്ങൾ പറയുന്ന ആരെങ്കിലും നിങ്ങൾ കേൾക്കുന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള എവിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇതില്ലാതെ വെറുതെ വായ്ത്തോരണിയും കണ്ട സയൻറ്റിഫിക് മാറ്ററിൻ്റെ പടവും ഒക്കെ വെച്ച് കടിച്ചാൽ പൊട്ടാത്ത വാക്കും ഉപയോഗിച്ച് ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഈ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ തുടങ്ങിയ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കെണിയിൽ കുടുങ്ങി നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവസാനം പുറത്ത് പറയാൻ മേലാത്ത ഒരു അവസ്ഥയിൽ ആയിത്തീരരുത് എന്നൊരു അഡ്വൈസ് മാത്രമേ എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ളൂ. Thank you.